41-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യം. യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവൻ്റെ കിടക്ക എല്ലാം മാറ്റിവിരിക്കും. രോഗശയ്യയിലായിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യന് ഏറ്റവും അധികം ഏകാന്തത അനുഭവപ്പെടുന്ന രംഗം. രോഗശയ്യയിൽ ആരും കൂടെ നിന്നാലും കൂടെ ഉണ്ടെങ്കിലും ഏകനാണ് എന്നൊരു തോന്നൽ ഉണ്ടാകുന്ന സന്ദർഭമാണ്. യഹോവയുടെ വാഗ്ദത്തം ഇപ്രകാരമാണ്: രോഗശയ്യയിൽ ഞാൻ നിന്നെ താങ്ങും. മാത്രവുമല്ല, കിടക്ക മാറ്റിവിരിക്കും. ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റായിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറിനകം അവർ ആ ബെഡ്ഷീറ്റ് മാറ്റുകയാണ്, കിടക്ക അവർ മാറ്റി വിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളെ ഞങ്ങൾ കരുതുന്നു, നിങ്ങളുടെ പ്രയാസത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾ ഏറ്റവും ബെസ്റ്റായ രീതിയിൽ നിങ്ങൾ കിടക്കണം. ഇതെല്ലാം ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ബെഡ്ഷീറ്റ് മാറ്റുന്ന കാര്യം. ദൈവം പറയാണ്, ഞാൻ നിന്റെ കിടക്ക മാറ്റി വിരിക്കും, നിന്റെ വേദനകളെ ഞാൻ മാറ്റും, സന്തോഷം നിന്നെ ഉടുപ്പിക്കും, നിന്റെ ഏകാന്തത മാറ്റി സന്തോഷ സമൃദ്ധിയിലേക്ക് നിന്നെ കൊണ്ടുവരും. ദൈവത്തിന് മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. പറയാൻ മാത്രമല്ല, ചെയ്യുവാനും ദൈവത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ.